ഹൈറ്റ് ഭയങ്കരമായതുകൊണ്ട് കുക്കറിന് ഹൈറ്റ് ഭയങ്കരമായതുകൊണ്ട് ഞാൻ സൈഡ് ചേച്ചി ചേച്ചി മാറ്റണ്ട.
കുക്കർ നമുക്ക് അങ്ങനെ പട പിടിച്ച് തമ്പനയിലെടുത്താലോ ഫോട്ടോ.
കുക്കർ വെറുതെ എടുത്തിട്ട് കൊണ്ടുപോയില്ല. പിന്നെ
രണ്ട് വേപ്പില തണ്ട് പൊട്ടിക്കാൻ പോയി.
ചെറിയ കുക്കറിൽ വെച്ചാലേ, ഏ
കാര്യം പറഞ്ഞ വല്ല ഹീലി ചെരുപ്പുണ്ടെങ്കിൽ എടുത്തിടെ കുക്കറിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ.
ചെറിയ കുക്കറിൽ വെച്ചാലേ
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, നമ്മൾ അടിപൊളിയായിട്ടിരിക്കണം. അപ്പൊ ഇന്ന് മഴയൊന്നുമില്ല, എന്നാലും ഒരു ഇരുട്ട് മൂടി നിൽക്കണ പോലെ കാലാവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അമ്മിച്ചി പറയും, അമ്മിച്ചി ഒരു സംഭവം ഉണ്ടാക്കാൻ പോകട്ടെന്ന്. കുക്കർ ബിരിയാണി ഫസ്റ്റ് ട്രൈ ആട്ടാ, ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാക്കാൻ പോകണ്ട. ഇതിന് മുൻപ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഞാൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, കുക്കർ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല.
ആ കുക്കർ ബിരിയാണി ഇതുവരെ അമ്മിച്ചി ഉണ്ടാക്കിയിട്ടില്ല.
എങ്ങനെയാവുന്ന അറിയില്ല, പാളി പോവെന്നറിയില്ല.
ചിലപ്പോ പാളിപ്പോ, ചില ഏയ് പാളി പോണെങ്കിലും കാണിക്കൂട്ടാ, അത് നിങ്ങൾ പേടിക്കണ്ട.
നന്നാവണെങ്കിൽ കാണിച്ചു തരാം, പാളി പോണെങ്കിൽ കാണിച്ചു തരാം.
പാളി പോണെങ്കിലും കാണിക്കും, നന്നാവണെങ്കിലും കാണിക്കും, എന്തായാലും കാണിക്കും. അപ്പൊ ഇന്ന് കുക്കർ ബിരിയാണി അമ്മച്ചി ട്രൈ ചെയ്യാൻ പോകും. മുൻപ് ഇവിടെ ഒരു കുക്കറിൽ കുക്കർ പൊട്ടിത്തെറിച്ചത് ഓർമ്മയുണ്ടോ മോൾക്ക്?
ആ അത് മറ്റേ ചക്കടപ്പത്ത് വെച്ചിട്ട്
ചക്ക ചക്ക അടപ്പത്ത് വെച്ചിട്ടേ അമ്മച്ചി എന്നിട്ട് ചെയ്തതെന്നറിയോ, അതിന്റെ സ്റ്റീം പോവില്ലേ, ശരിക്കും സ്റ്റീം ഫുള്ള് പോയിട്ടല്ലേ നമ്മൾ തുറക്കുക. അതിന് മുൻപ് അമ്മച്ചി തുറന്നു. എന്നിട്ട് നോക്കി കഴിഞ്ഞപ്പോ മോളിലേക്ക് തെറിച്ചിട്ട് ചക്ക ചക്കയാണ് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നേ.
അതെവിടേക്കോ തിരക്ക് പിടിച്ച് പോണ്ട തിരക്കിന് ചക്കയൊക്കെ തെറിച്ചു പോയി.
ചക്ക തെറിച്ച് മോളിൽ നമ്മുടെ വല്യപ്പച്ചന്റെ അറുപതാം പിറന്നാളിന്റെ അന്ന്.
ആ ആ തിരക്കിന് വേഗം തുറന്നതാ,
എന്നിട്ട് വൈകുന്നേരം ആ മോളിക്ക് തെറിച്ച് നമ്മുടെ ബെർത്തിന്റെ മുകളില് ഫുള്ള് ചക്ക ഇരിക്കണേ നോക്കി ബെർത്തിന്റെ മുകളിൽ.
ബർത്ത് ഇതുമ്മ അടിച്ചിട്ട്
അതുപോലെ ആ വന്നത് കുക്കർ ബിരിയാണി.
അങ്ങനെ തെറിച്ചൊന്നുമില്ല.
ദൈവത്തിനാണ് അങ്ങനെ നായിരിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് നോക്കാട്ടാ. പരിപാടിയും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല, കാരണം ഞാൻ കാരണം കേട്ടാ. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു ഇപ്പൊ ഒന്നും ചെയ്യണ്ട, നമ്മുടെ ആദം ബേബി ഉറങ്ങാറാവണ സമയമാവില്ല. പക്ഷെ പണിയൊക്കെ പാളിപ്പോയി ഗൈസ്. എന്താന്ന് വെച്ചാൽ ആദം ബേബി ഇന്ന് പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങി, ഇതിപ്പൊ എനിക്ക് വന്നിട്ടുള്ളൂ. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല.
പതിനൊന്നേ കാലായിട്ടുണ്ട് എണീപ്പിച്ചോണത് ഇപ്പൊ കുത്തി കുത്തി.
എന്താ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് അവൻ ഇത്ര ടൈം കിടന്നുറങ്ങണേ. അല്ലെങ്കിൽ അവൻ ഇതിന് പെട്ടെന്ന് എനിക്കാറുണ്ട്. പക്ഷെ ഇന്ന് അവൻ കുറെ നേരം ഉറങ്ങി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇനിയിപ്പോ ഇവൻ അടുത്ത ഉറക്കത്തിന് കയറുന്നത് നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ഗൈസ്,
ഇവന്റെ ഉറക്കത്തിന് ഇവന്റെ ഉറക്കം കഴിയുന്നതനുസരിച്ചാണ് പണികൾ ചെയ്യാറ്. പക്ഷെ ഇന്ന്
ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പൊ ഇവൻ ഉണർന്നിരിക്കുന്ന സമയത്ത് തന്നെ കുക്കർ ബിരിയാണി ട്രൈ ചെയ്യാൻ പോകുക.
അടുത്ത
അമ്മച്ചിക്ക് എന്തെങ്കിലും സഹായം വേണോ?
വേണ്ട, നിനക്കൊരു സഹായിക്കും.
വെറുതെ ഫോർമാലിറ്റിക്ക് ചോദിച്ചത് വേണോ വേണോ എന്നുള്ളത്.
സഹായിക്കേണ്ട സമയത്ത് സഹായിച്ചെന്നുള്ളു. ഇനി ഇപ്പ
ഷോ, എന്നാലും വെറുതെ ചോദിക്കണല്ലോ നമ്മള് ചെയ്യണോ എന്നുള്ളത്, അവർക്കൊരു സന്തോഷം. ഇത് ഫ്ലോപ്പ് ആവണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാട്ടാ. അപ്പൊ നിങ്ങളൊന്നും ഇത് ട്രൈ ചെയ്യണ്ട. ഫ്ലോപ്പ് ആവണമെങ്കിൽ ഞാൻ പറയാം, ശരിയാവണമെങ്കിലും പറയാം കേട്ടാ. വിചാരേ ഞാൻ ഇപ്പൊ ഈ കസേരമേ ഇരുന്നിട്ട് ഇവിടുന്ന് എന്തോ എടുക്കാൻ പോവാന്ന് വെച്ചിട്ട് ഓടി അമ്മേ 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 എന്ന് പറഞ്ഞ് ഓടി വന്നേക്കാ അല്ലേ. ഇവിടെ എന്നിട്ടിരിക്കണേ ഈ കസേരമ്മ കയറി ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ഇതുമ്പോ എന്റെ മടിയിൽ കയറി ഇരിക്കും. എന്നിട്ട് ഈ ഡൈനിങ് ടേബിളുമ്മേ ജഗ്ഗൊക്കെ ജഗ്ഗില് വെള്ളം വെച്ചിട്ടുണ്ടാവും, അത് മറിച്ച് കളയും. ചേട്ടൻ്റെ അത് അനിയൻ്റെ അതേ പരിപാടി തന്നെയാ. അനി ചേട്ടനാണെങ്കിൽ മറ്റേ കസേരമക്കൂടെ കയറി പെടച്ച് കയറി മോളിൽ കയറി ഇരുന്നിട്ട് ഓരോ സാധനങ്ങൾ തട്ടിയിടും. ഇപ്പം പിന്നെ പെടച്ച് കയറി തുടങ്ങിയിട്ടില്ല. തുടങ്ങി കഴിഞ്ഞിപ്പോ അത് പറക്കാൻ നിൽക്കണ ഒരാള് പിന്നെ.
ചിക്കൻ കഴുകി വെച്ചതുണ്ട്. അതിനകത്തേക്ക് ഉപ്പ് ആവശ്യത്തിന്, കണക്ക് ഞാൻ കൃത്യമായിട്ട് പറയണില്ല, ആവശ്യത്തിന് ഇങ്ങനെ ഇട്ടാൽ മതി.
ഇവിടെ ഉപ്പ് കുറവാട്ടാ, ഇവിടുത്തെ കറികൾക്ക് ഉപ്പ് കുറവാ.
ഉപ്പ് കുറവാണ്, ഉപ്പ് പാകത്തിനാണ്, ഇവർക്കൊക്കെ കൂടുതലാണെന്ന് തോന്നുന്നു. അതിനകത്ത് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു.
ഇവിടുത്തെ
ഇനി കുഞ്ഞു ടീസ്പൂണായതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്.
എരിവ് കൂടോ മോളെ?
ഏഴ് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണാണ് മതി, അര ടീസ്പൂൺ. ഇത് നമ്മുടെ ഗരം മസാല, ഇത് ഇവിടെ പൊടിച്ചതുണ്ട് ഞാൻ, അത് ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി കുരുമുളക് പൊടി,
അതേ വന്ന് ആള് വന്നിട്ട് ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാ ആള് വന്നീ വന്ന് വന്നു ഐസ്ക്രീം എടുക്കാൻ വേണ്ടിട്ട് വന്നു.
കുരുമുളക് പൊടി ലേശിട്ടു.
ആക്കി ആക്കി ഫ്രിഡ്ജ് തുറന്ന ആളെത്തി.
ആ അവിടെ.
ആ ആക്കി. ഉം
പിന്നെ തൈര് ഇത് പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ടുണ്ടാക്കുന്നുണ്ടാക്കില്ല, അതുകൊണ്ട് തൈര് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതിന് പകരം ചെറുനാരങ്ങയാണ് ഒഴിക്കാൻ പോണം പിഴിഞ്ഞ്.
ഇത് പെട്ടെന്ന് അമ്മച്ചിക്ക് മറ്റേ ഗർഭിണികൾക്ക് കൊതി പറഞ്ഞ പോലെ പെട്ടെന്ന് കുക്കർ ബിരിയാണിക്ക് ഒരു കൊതി വന്നു.
പെട്ടെന്ന് ഇന്നലെ രാത്രി
ഇപ്പൊ തന്നെ രാത്രി തന്നെ അപ്പച്ചനെ കൊണ്ട് വിളിച്ച് അർജന്റായിട്ട് ചിക്കൻ വാങ്ങിപ്പിച്ച്.
ചെറുനാരങ്ങ പിഴിഞ്ഞ്
പക്ഷെ അമ്മച്ചി തൈര് പറയാൻ മറന്നുപോയി.
തൈര് പറയാൻ മറന്നു. മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കാം. രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലതാണ്. വേഗം വെക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ. നിങ്ങളൊക്കെ എങ്ങനെ വെക്കണേന്ന് വെച്ചാൽ പറഞ്ഞോണ്ട്, ഞാൻ ഇത് ആദ്യമായിട്ട് വെക്കണ കാരണം ഏകദേശം ഏകദേശം ഒരു
ഇത് ഉണ്ടാക്കണേന്റെ ഇതുണ്ടാ
സാധാ ബിരിയാണി വെക്കണ പോലെ കൂട്ടുപോലെ കൂട്ടി വെക്കണം എന്നാ. ശരിയായില്ലെങ്കിൽ എന്നെ ആരും ഒന്നും കമന്റ് കുറ്റം പറയരുതിട്ടാ. നിങ്ങൾ പറഞ്ഞാ എങ്ങനെയാന്ന് കൃത്യമായിട്ട്. ഇതേ ഒക്കെ സെറ്റാക്കി തിരുമ്പി വെച്ചിട്ടുണ്ട്.
ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാ.
ഫ്രിഡ്ജിൽ വെക്കാൻ അത് കഴിഞ്ഞിട്ട് ബാക്കി പണി. ഇനി ബാക്കിയുടെ കാര്യങ്ങൾ സവാള ഇഞ്ചി പച്ചമുളക് അരിഞ്ഞെടുക്കണം. അത് ചെയ്തിട്ടൊക്കെ കേട്ടാ.
ഒരുത്തൻ ഇങ്ങനെ നടക്കും പിന്നാലെ. അതുകൊണ്ടാണ് ഇവൻ എണീക്കണതിന് മുന്നേ അല്ല എണീറ്റ് കഴിഞ്ഞ് വീണ്ടും അടുത്ത ഉറക്കത്തില് പരിപാടി നടത്താന്ന് വിചാരിച്ചത്. ഇതെന്നിട്ട് നോക്കണേ സഞ്ചിയിൽ എന്നിട്ടാ ഏ ശരണ്യത് അമ്മേ കറി. ഞാൻ കരയുമ്പോ നീ ചിരിക്കേ. ഞാൻ എന്റെ കണ്ണീന്ന് വെള്ളം വന്നിട്ട് ഗൈസ്. അമ്മിച്ചി ഇവിടെ ഇരുന്ന് സബോള അരിയുണ്ട്, സബോള അരിയുണ്ട്.
സമയം എന്തായിരുന്നു?
സമയാ സമയം പന്ത്രണ്ട് പത്തും കണ്ടായിട്ടുണ്ട്.
അതെനിക്ക് മനസ്സിലായി, കേൾക്കാൻ സമയം നോക്കിയാന്ന് വെച്ചാ
ആ അതൊന്നും ആയിട്ടില്ല. ഒരാൾ കാലുമൊക്കെ കയറ്റി വെച്ചേക്കണമെങ്കിൽ സ്ഥലം കാല് കയറ്റി വെച്ചേക്കണ സ്ഥലം നോക്കി വേണോ സാധനങ്ങൾ വാങ്ങിക്കാൻ സഞ്ചിയും കൊണ്ട് ഓടണം ഓടണവൻ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ടൊന്ന് ക്രഷ് ചെയ്യാൻ പോകണം.
അത് ചെയ്യാൻ പോവാട്ടോ അമ്മച്ചി.
ആ ചെയ്യാൻ പോകും.
ഹൈറ്റ് ഭയങ്കര കൂടുതലായ കാരണേ എന്താ ചെയ്യാ,
സ്റ്റവിനും ബർത്തിനും ഒക്കെ ഹൈറ്റാ.
കുക്കറിന് കുറച്ച് ഹൈറ്റ് കൂടുതലാ.
പത്ത് ലിറ്ററിൻ്റെ ആയതുകൊണ്ട് അത്
അമ്മച്ചിനെ ഹീല് ചെരുപ്പുണ്ടെങ്കിൽ എടുത്തിട്ടോ.
ചെറിയ കുക്കറിൽ വെച്ചാലേ ഏ
കാര്യം പറഞ്ഞ വല്ല ഹീല് ചെരുപ്പുണ്ടെങ്കിൽ എടുത്തിട കുക്കറിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ.
ചെറിയ കുക്കറിൽ വെച്ചാലേ ചിലപ്പോ ഞാൻ അരി തിങ്ങിങ്കിലോ. പക്ഷെ ഞാൻ സാധാ അഞ്ച് ലിറ്ററിൻ്റെ എല്ലാം വെക്കാറ്. ചിക്കനും കൂടി ഇടുന്ന കാരണം കൊണ്ടാണ് അതൊക്കെ തട്ടി വെച്ചത്.
ആരാടാ ആരടാ ആരടാ സാധനങ്ങൾ എടുക്കണേ? ഒരാള് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ചിക്കനും കൂടി ഇടുന്ന കാരണം കൊണ്ടേ
എനിക്ക് എത്തൂല, ഞാനിത് ഇങ്ങനെ നോക്കേണ്ടി വരും കുക്കർ കുക്കറിലേക്ക്. എനിക്ക് എത്തണില്ല. പറഞ്ഞിട്ട് എന്താ കാര്യം, ഹൈറ്റ് ഭയങ്കര കൂടുതലാണല്ലോ. അമ്മച്ചിക്കും ഞാനും സെയിമാണ്, നമ്മള് മൂന്ന് പേരെ ഏകദേശം സെയിമാ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ഞങ്ങൾ ഞങ്ങൾ
പക്ഷെ ഇവിടുത്തെ ബെർത്തിന് കുറച്ച് ഹൈറ്റ് കൂടുതലാ, ഈ കുക്കറിനും കുറച്ച് ഹൈറ്റ് കൂടുതലാ. അന്ന് മര്യാദയ്ക്ക് അയാൾ ചോദിച്ചതാ, ഇവിടെയുള്ളവർക്ക് ഹൈറ്റ് കുറവുള്ള ബെർത്തിന് ഹൈറ്റ് കുറയ്ക്കാൻ കുറയ്ക്കാൻ. ഏയ് ബെർത്തിന് ഹൈറ്റ് ഉണ്ടായിക്കോട്ടെ.
അത് വന്ന ആളുടെ ഹൈറ്റ് നമുക്ക് അറിയണ്ടേ?
ഇപ്പൊ വന്ന ആൾക്ക് ഹൈറ്റ് ഭയങ്കര കൂടുതലാണ്, അതാ കാരണം മോന് ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ട്. നെയ്യ് നെയ്യ് ഇത് വിറ്റാവുന്നത് നല്ല രസാവുന്നത്.
ആവശ്യത്തിന് ആവശ്യം അങ്ങനെ നീ കുറ്റം പറയൊന്നും വേണ്ട, അതൊക്കെ നടത്തി കിട്ടും.
നടത്തി കിട്ടുന്നല്ല, ഇതിലിപ്പോ എന്തോരം സാധനങ്ങൾ ഇട്ടത് വാടിയോന്ന് നോക്കാനാണ്.
ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇതിനകത്ത് നെയ്യ് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടാ.
നെയ്യ് ഇട്ടിട്ടുണ്ട്, ഞാൻ കാല് പൊക്കിയിട്ടുണ്ട് നോക്കണേ. നെയ്യിട്ടുണ്ട്.
രണ്ട് സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഞാൻ ചൂടാ.
എന്റെ വീട്ടിലുണ്ടായിരുന്നു മറ്റേ കല്യാണത്തിന്റെ മുട്ടിച്ചെരുപ്പ്, ഇപ്പൊ അത് ഇടാൻ പറ്റില്ല.
പക്ഷേ ഇത് ഈ ഇങ്ങനെ വെക്കാത്ത കാരണം കൊണ്ട് ഞാൻ സാധാ അഞ്ച് ലിറ്ററിൻ്റെ വെക്കാറ്.
ഈ കുക്കർ നമ്മൾ അധികം ഉപയോഗിക്കാറില്ല, മറ്റേ കുക്കർ ഉപയോഗിക്കാറ്. പക്ഷെ ചോറും ചിക്കനും കൂടി ആവുമ്പോ ആ കുക്കറില് സ്ഥലമില്ലാണ്ടാവും, ചിക്കന് കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല അതിന്റെ ഉള്ളില്.
ആ ഞാൻ തിങ്ങിയാലാ ചിലപ്പോ തിങ്ങി.
അപ്പൊ ചിക്കനെ നമ്മൾ വിസ്തരിച്ച് കിടത്താൻ വേണ്ടിട്ട് വലിയ കുക്കർ എടുത്തു. അപ്പൊ നമ്മൾ പെട്ടു.
ഏ
ദേ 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 എന്തിയാ ബേബി, ദേ അമ്മാമ ദേ സാധനം ഉണ്ടാക്കണോക്കെ.
ഇതിനകത്തേക്ക് അഞ്ചാറ് ഏലക്കായും ഗ്രാമ്പുവും പിന്നെ കറുകപ്പട്ടിയും ഇതിട്ടൊന്ന് ചൂടാക്കണം.
ദേ അത് ഇടണ്ടോ മുച്ചി? കണ്ടാ ഞാൻ പറഞ്ഞതില് വല്ല തെറ്റുണ്ടാ? ഒരു തെറ്റുമില്ല.
തെറ്റിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇതിനകത്തേക്ക് വെളു സബോള അരിഞ്ഞിട്ട് ഇടാൻ പോണം. ഇതൊരു രണ്ട് മൂന്ന് സബോള ഉണ്ട് കേട്ടാ.
ദേ ദേ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് വിധത്തിലായിട്ടാ ഞാൻ കാണിക്കണേ.
ഇനി കുറച്ച് ഉപ്പ് പൊടി ഇടാൻ പോണട്ടെ.
സബോള പെട്ടെന്ന് വാടാൻ വേണ്ടിട്ട് ഇച്ചിരി ഉപ്പുപൊടി. എനിക്കറിയാം ഈ അമ്മ അമ്മ എന്ന് വിളിക്കണ കാരണം ഞാൻ നീ ഉറങ്ങിക്കഴിയുമ്പോ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇത് ഇളക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഇളക്ക് ഇളക്ക് അങ്ങോട്ട്. ആ ദേ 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 ദേ.
ഇത്രയും പൊന്തി പോണ
എനിക്ക് പൊന്തി പോയാലേ ഇത് കാണിക്കാൻ പറ്റണുള്ളൂ. നീ എന്തിനിത്ര പൊന്തി പോണേന്ന് കാണാൻ എന്നിട്ട് പറ്റണില്ല.
ഇതിപ്പോ ഇതിലിട്ട് വഴറ്റുന്നത് ഇനി വഴറ്റി കഴിയുമ്പോ കാണിക്കും.
ആ ഇനിയിപ്പോ ഇത് വരട്ടാ. എനിക്ക് വയ്യ, എന്റെ കാല് പൊന്തി ചെന്ന് അല്ല വരന്നിട്ട് വഴറ്റണ്.
വരട്ടല്ല, വഴറ്റണ് വഴറ്റണ് വാട്ടണ്.
ആ വാട്ടണ് തന്നെ. സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അടിയിട്ട് നിനക്ക്. ദേ പോട്, ദേ പോട്. പറഞ്ഞേ ബാജു ബാജു എങ്ങടെ പോണേ? ആ ആ ആ ഈ വണ്ടിക്ക് ഇവിടെ തല്ലണ്ട. ചേട്ടൻ അനിയനും കൂടി വന്നാ വണ്ടിക്ക് തല്ല. അനിയൻ ഒറ്റയ്ക്കുള്ളെങ്കിൽ വണ്ടി ആവശ്യമില്ല കേട്ടാ. നെയ്യുടെ സ്മെല്ല് പറഞ്ഞിട്ടുണ്ട്. ഉം
പുളിറുമ്പ് കളറാവണം വാടി.
പുളിയറുമ്പ് കളറാവുമ്പോ പറയും.
സൈഡ് സൈഡ് ചേച്ചി വാട്ടണ്ട, അല്ലാണ്ട് പറ്റുന്നില്ല. ഹൈറ്റ് ഭയങ്കരമായതുകൊണ്ട് കുക്കറിന് ഹൈറ്റ് ഭയങ്കരമായതുകൊണ്ട് ഞാൻ സൈഡ് ചെരിച്ച് വെച്ച് വാട്ടണ്ട. ആരൊന്നും പറഞ്ഞേക്കരുത്,
അത് കണ്ടു എല്ലാവരും, പേടിക്കണ്ട, ഞാൻ എടുത്തിട്ടുണ്ട്.
ആരും ആരൊന്നും വിചാരിക്കരുത്.
ആരൊന്നും വിചാരിക്കരുത്, നിവർത്തികേടുണ്ട്.
അതാ അടുപ്പിന് ഭയങ്കര ഹൈറ്റ്, കുക്കറിന് ഭയങ്കര ഹൈറ്റ്, എനിക്ക് ഹൈറ്റ് കുറവാണ്.
അമ്മിച്ചി പുതിയൊരു ടെക്നിക്ക് എടുത്തിട്ടാ നമുക്ക് ഇത് മറ്റേ ഫ്രൈ പാനിലിട്ട് വാട്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ടാലോന്ന്.
ഞാൻ അങ്ങനെ വിചാരിക്കുക, അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഈ കുക്കർ എടുക്കുന്ന ഞാൻ വിചാരിച്ചില്ല. പിന്നെ അങ്ങനെ അത് വെന്ത് വരുമ്പോ ഇങ്ങനെ തിങ്ങിങ്കിലും പറ്റില്ല പറഞ്ഞപ്പോ വേവ് കൂടൂലേ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ആക്കിയ.
എല്ലാവരും ക്ഷമിക്കുക,
അല്ല, ഇതിനി
നമ്മുടെ സാഹചര്യവും അവസ്ഥ കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണത് എങ്ങനെയൊരു പിടിപാടില്ല, അതുകൊണ്ടാണ്
ആദ്യമായിട്ട് ഉണ്ടാക്കണം. ആ അതന്നെ, ആദ്യമായിട്ട്.
ആദ്യമായിട്ട് ഇങ്ങനെ കുക്കർ ബിരിയാണി ഉണ്ടാക്കണതാ.
അമ്മിച്ചി ഇന്നലെ യൂട്യൂബിലെങ്ങാ വല്ല കുക്കർ ബിരിയാണി കണ്ടാ?
ഇല്ല,
പിന്നെ എങ്ങനെയാ അമ്മിച്ചിക്ക് പെട്ടെന്നൊരു കുക്കർ ബിരിയാണി വന്നേ?
കൊറേ നാള് മുൻപ് ഡിന്നി ഉണ്ടാക്കാന്ന് പറഞ്ഞോണ്ടേ അരി മേടിച്ച് വെച്ചു.
അമ്മിച്ചിനെ പറ്റിച്ചു.
ഉണ്ടാക്കാന്ന് പറഞ്ഞ അരി മേടിച്ച് വെച്ച് കഴിഞ്ഞപ്പോ അവളോട് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ അവൾ എന്നോട് പറഞ്ഞു അമിച്ച് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അതിനെടുത്ത് സാധാ ബിരിയാണി ആക്കി, പിന്നെ ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു തോന്നല് ഉണ്ടാക്കി നോക്കാന്ന് പറഞ്ഞു.
പക്ഷെ തിന്നാൻ അവരുണ്ടാവില്ല കേട്ടോ, അവരിവിടെ ഇല്ല.
കുക്കറിലേക്ക് നമ്മളിങ്ങനെ നോക്കണേന് എന്തോ ഒരു ചൊല്ലു പറയും. എന്നിട്ട് പൊട്ടക്കിണറ്റില് തവള പോയ പോലെയാ.
ഉം.
അങ്ങനെ തന്നെയാണോ?
അങ്ങനെയാണെന്ന് തോന്നണ, കേട്ടിട്ടുണ്ട് പക്ഷെ
അങ്ങനെ എന്തോ പറയും. അതാണ് ഇപ്പൊ നമ്മുടെ സാഹചര്യം ഗൈസ്. ഗൈസ്
മറന്നുപോയി. അങ്ങനെയാണെന്ന് തോന്നണം.
മിക്കതും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വീഴും, കുക്കറിനുള്ളിൽ. അമ്മിച്ചി ആ ഓയിലിന്റെ ഇതെടുത്ത വശം തന്നെ ഒരാള് റാഞ്ചാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓയിൽ റാഞ്ചാൻ എറലാൻ വന്നിട്ടുണ്ടായിരുന്നു, റാഞ്ചാൻ വേണ്ടിട്ട്. നമ്മുടെ ആദം ബേബി, ഇതേ ആദം ബേബി റാഞ്ചാൻ പോയിട്ടുണ്ടായി. പക്ഷെ ആദം ബേബിക്ക് കിട്ടിയില്ല, പെട്ടു ആദം ബേബി. പുളിയുറുമ്പ് കളറായാ?
സ്റ്റീം കുറവിൽ ഇട്ടേക്കണ,
ആയിട്ടില്ല കേട്ടാ. ദേ
സ്റ്റീം കുറവിലിട്ടേക്കണ, ആയി വന്നുള്ളൂ.
സമയം എടുക്കൂല്ലേ? ഒന്നാമത് ഇത് മറ്റേ സ്റ്റീലിന്റെ കുക്കറല്ലേ, ചൂടാവാൻ കുറച്ച് ടൈം എടുക്കും.
കുക്കർ വലുതല്ല, അത് ചൂടായി വരുമ്പോ തന്നെ ഒരു നേരം.
ദേ ഓയിലിന്റെ പാക്കറ്റ് എടുത്തൂലോ ദൈവമേ. കണ്ടാ കണ്ണത്തെ
ഞാൻ കാട്ടി കളഞ്ഞ് തല തല്ലിതോ തെല്ലിടും.
വീഴട്ടെ. അതിട്ടാ ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ടല്ലോ ആദം ബേബി.
ഈ വെളുത്തുള്ളിയും പച്ചമുളകും ക്രഷ് ചെയ്തത് ഇടാൻ കൂടിട്ടാ. എന്നിട്ട് പിന്നിട്ട് വേണം തക്കാളി ഇടാൻ. ചൂടൊക്കെ
അമ്മിച്ചി വിശർത്തു, വിശർത്തു എന്നല്ല സോറി, വിയർത്തു എന്ന് പറയാം, വിയർത്തു.
അതിപ്പോ അടുപ്പിൻ്റെ അടുത്തില്ലെങ്കിൽ എനിക്ക് ചൂട് കുറവ് തന്നെയാണ്.
അടുപ്പിന്റെ അടുത്തിരിക്കണ്ട, അല്ലാണ്ടിരുന്നാൽ അമ്മച്ചിക്ക് ചൂട് തന്നെയാ. അമ്മച്ചിയുടെ മേത്ത് തന്നെ ഒരു എ സി ഫിറ്റ് ചെയ്യുന്നു തോന്നണേ. ഇളക്കിക്കൊണ്ടിരിക്കട്ടാ.
വാടി വന്നു,
എന്താ
വാടി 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 വരണം.
ആ
ഇത് വെയിറ്റ് ചെയ്യണം. നമുക്ക് തിരക്കെന്ന് വെച്ചിട്ട് അതിന് തിരക്കില്ല.
നമുക്ക് ക്ഷമയില്ലെന്ന് വെച്ചിട്ട് സബോളോട് പറയും വേഗം വാടു വാടൂന്ന്. സബോള ഉണ്ടോ വാടണേ? അല്ലേ അതും ഇനി വേണ ബിസ്ക്കറ്റ്. അമ്മച്ചി തക്കാളി ഇടാൻ പോവാട്ടാ. വാടിയില്ലേ? ഞാൻ മോളിന്ന് ഇങ്ങനെ ഇട്ട് എടുക്കണേ, കാണുന്നുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
പുളിയുറുമ്പ് കളറായി തുടങ്ങിയിട്ടാ. പക്ഷെ
തക്കാളി ചക്ക വേണമെന്ന്. ഇതില് ചക്ക വറുത്തത് വറുത്ത് വെച്ചിട്ടുണ്ടായി അമ്മച്ചി, അത് വേണമെന്ന്.
തക്കാളി
ഇത് കണ്ട ചക്ക ചക്ക എന്താ അമ്മച്ചി പറഞ്ഞ?
തക്കാളി ഇട്ടു.
തക്കാളി ഇട്ടുട്ടാ അതിനിടയ്ക്ക്. ഞാൻ ദേ ഇവിടെ ചക്ക വറുത്തത് കാണിക്കാൻ വന്നു. നമ്മള് ഫ്രിഡ്ജിൽ വെച്ച ചിക്കനെ ഇടാൻ തട്ടാൻ പോകുന്നു.
മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. മാഗ്നേറ്റ്
നേരെ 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 എന്റെ മോനെ നേരെ അവനാ ചെപ്പ് കൊടുക്കാൻ വേണ്ടിട്ട് പിന്നാലെ എടുക്കാട്ടാ. ആദ്യമേ ചിക്കൻ ഇട്ടോ മാമ. ഇനി ഇതില് വെള്ളം ഒഴിക്കോ? വെള്ളം ഒഴിക്കണല്ലോ അല്ലേ?
വെള്ളം വെള്ളം ഒഴിക്കണം, അതിലേക്ക് വെള്ളം ഒഴിക്കണം.
അതെ
ഇതൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ
വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അടി പിടിക്കില്ലേ
വെറുതെ ഒന്ന് പതുക്കനെ.
കുക്കറിന്? വെറുതെ അതിന് വെറുതെ പതുക്കെ അടക്കണേ.
അത് ഇറച്ചി ഒന്ന് ഇതാവാനായിട്ട്
ഏതിലാ അതില് മറ്റേ വരട്ടി വര എന്നിട്ട്
വയറ ഒന്ന് ഒന്ന് ചിക്കനൊന്ന് ഇത്
ചിക്കനൊക്കെ
വരണ്ട് വരാൻ വേണ്ടിട്ട്,
ആ വരണ്ട് വരാൻ വേണ്ടിട്ട്. പിന്നെ അതെങ്ങനെ വരണ്ട് വരണ്ട വരട്ടിയേക്ക്
ഇതൊക്കെ കൂടി ഒന്ന് വാടി ഇത് പിടിക്കാൻ വേണ്ടിട്ട്, വാടിയതൊക്കെ കൂടി ചിക്കനൊക്കെ കൂടി ഇതാവാൻ മിക്സ് ആവാൻ വേണ്ടി ഒന്ന് പതുക്കനെ ചെറുതായിട്ടൊന്ന് വേവാനായിട്ട്
ആ വേണ്ടിട്ട് കുക്കറിൽ അടച്ചു വെച്ചു. ഇനി ഇതിലേക്ക് റൈസ് ഇടാം.
വെറുതെ അടച്ചല്ല, വിസിലിനല്ല, വെറുതെ ഇങ്ങനെ പതുക്കനെ വെറുതെ വെച്ചിട്ടുള്ള വിസിലിനല്ല.
വെച്ചിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഇനി അരിയോ
ഇനി ഇതിനകത്ത് വെള്ളം വെള്ളം ഒഴിക്കണം, ചെറുനാരങ്ങ നീര് ഒഴിക്കണം, ഉപ്പിടണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വിസിലടിക്കാം.
വെള്ളം ആ വിസിലടിക്കാം. ഒരു വിസിൽ മതിയില്ലേ? അതിന് അപ്പൊ തന്നെ തുറക്കാം.
ഏയ് ആ സ്റ്റീം പോയിട്ട്
ആ ഫുൾ സ്റ്റീം പോയിട്ടാ പായസം ഒന്ന് കോരി കുടിക്കേണ്ടി വരും. ആദം ബേബിക്ക് ഇഷ്ടാവട്ടെ സ്പൂൺ എടുത്ത് മറ്റേ കോരി കുടിക്കാം. അവന് അങ്ങനത്തെ സംഭവങ്ങൾ വളരെ ഇഷ്ടാ.
ഞാനിപ്പോ ഇതില് ചൂടാൻ തിളപ്പച്ച വെള്ളം ഒഴിക്കാൻ പോണ.
പെട്ടെന്ന് വേവാൻ വേണ്ടിട്ടാണോ? കാരണം നമ്മുടെ ഉണ്ണി എണി എനിക്കുന്നതിന് മുന്നേ നമ്മുടെ പരിപാടികൾ നമുക്ക് തീർക്കണം. അവനിപ്പൊ കിടന്നുറങ്ങാം. ഏത് നിമിഷവും ഒരു കരച്ചിൽ കേൾക്കാം.
വെള്ളം ചൂടായി തിളച്ച് വേണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞേ, പെട്ടെന്ന് പരിപാടി തീർത്തില്ലെങ്കിൽ.
ചിക്കൻ ഇല്ലെങ്കിൽ വെറുതെ നമുക്ക് തിളപ്പിച്ചിട്ട് ഇട്ടാൽ മതി. അപ്പൊ ഒരു ഒരു കിലോ അരിയാണ് ഇട്ട് എടുത്തേക്കണേ. അതിനകത്ത് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇത് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു, ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യണ്ട, ആദ്യമായിട്ട് ട്രൈ ചെയ്യണ്ട. നിങ്ങൾ ഇത് സക്സസ് ആവണമെങ്കിൽ ഞാൻ പറയാം ലാസ്റ്റ്.
വെള്ളം കൂടാവും ഒരു.
അതാ ഞാൻ പറയാം, പായസം ആവുമെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോ ഇത് ശരിയാവും, ചിലപ്പോ ഇത് പാളിപ്പോവും.
ഇതിനകത്തിന് അരിയിലേക്കുള്ള ഉപ്പിടണം.
ഉപ്പിട്ടോ? ഉപ്പിട്ടില്ലെങ്കിൽ അരിയിൽ രസം ഉണ്ടാവില്ല. എന്നാണ്ടൊരു ദിവസം അമ്മച്ചി ബിരിയാണി വെച്ചിട്ട് ഉപ്പിടാൻ പറഞ്ഞത്.
ഉപ്പ് മറന്നില്ല, ഉപ്പ് പോരായി. ഉപ്പ് ദേ കുറച്ചിട്ടിട്ടുണ്ട്, പോരായി കൂടിയ പ്രശ്നം അല്ല.
ആ അതന്നെ. ഇനി ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു ഉപ്പിട്ട് വെച്ച് ലാസ്റ്റ് ഉപ്പ് ആ ഉപ്പ് കൂടി കഴിഞ്ഞാ പറയേ അയ്യോ കുക്കർ ബിരിയാണി നീ കാരണം കേടായിന്ന് പറയും.
സംഭവം ഇത്തിരി ഉപ്പിട്ടുണ്ടല്ലോ, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാൻ പോണു.
ഉം.
ഇതെങ്ങനെയൊക്കെയെന്ന് നിങ്ങൾ പറഞ്ഞോട്ടാ, ഇത് ശരിക്കും
കണ്ട ഉണ്ടാക്കണ അമ്മിച്ചി പറയണ കേട്ടാ. ഇത് യൂട്യൂബിൽ നിന്ന് നമ്മളൊരു വീഡിയോ തപ്പി പിടിച്ച് ഉണ്ടാക്കണ കേട്ടാ. ഇത് ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണ്. എന്തായാലും ആ വീഡിയോയില് കാണിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാ. അതുപോലെ നമ്മൾ ഉണ്ടാക്കി നോക്കണേ.
ചെറുനാരങ്ങ നീര് ഒഴിച്ചു. ഇനി ഇത് അരി ഇടാൻ പോണു കേട്ടാ. ഒരു കിലോ അരി ഉണ്ട്, ഇതിടാം.
അരിയിട്ടു, കുക്കർ അടച്ചു, വിസിൽ വരുന്നു, കുക്കർ തുറക്കുന്നു, പാത്രത്തിലേക്ക് മാറ്റുന്നു, ഫുഡ് കഴിക്കുന്നു.
ഇളക്കണം.
എന്താ പറയാ, സുഖല്ലേ?
ഇത് ഞാൻ ഇതില് വാരി വാല വെച്ച പാത്രം കേട്ടോ, വെള്ളം വാലാൻ വെച്ചത്.
വാലയോ? ആ
അതറിയാവുന്നവർക്കറിയാം, നിനക്കറിയില്ലെന്ന് വെച്ചിട്ട്.
ചെലപ്പോ നമ്മള് പറയണ ചില വാക്കുകള് ചിലവർ ചിലവർക്ക് മനസ്സിലാവണുണ്ടാവില്ല.
അത് പല സ്ഥലങ്ങളിലും പല ഭാഷകളായിരിക്കും. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്യാൻ
ഓ
മിക്സ് ചെയ്യണ്ടെന്ന് തോന്നല്ലേ? മിക്സ് ചെയ്യണോ?
മിക്സ് ചെയ്തോ? മിക്സ് ചെയ്യണ്ടേ?
ഉണ്ടാക്കുന്ന
പറ്റിയ ആളെന്നോട് ചോദിക്കണേ മിക്സ് ചെയ്യണോ മിക്സ് ചെയ്യണ്ടേ?
അല്ല,
അടിപൊളി. എ ബി സി ഡി അറിയാത്ത എന്നോട്.
നോക്കിയാടി മിക്സ് ചെയ്യണം.
അമ്മിച്ചേട് മിക്സ് ചെയ്തോ? എന്നോടത്ത് വെച്ച് കാണാം നമുക്ക്.
മിക്സ് ചെയ്താലേ എല്ലാവരും ഉപ്പ് പിടിക്കുക.
പിന്നല്ല.
അല്ല, ലാസ്റ്റ് മിക്സ് ചെയ്യാൻ.
ആ ആ എന്നാ മിക്സ് ചെയ്യണ്ട, അവിടെ വെച്ചോ.
ഏ മിക്സ് ചെയ്യണില്ല എന്തായാലും, അത് ലാസ്റ്റ് ചെയ്യണുള്ളൂ.
ആ മിക്സ് ചെയ്യണ്ട. അത് അമ്മിച്ചി കണ്ട വീഡിയോയിലെ മിക്സ് ചെയ്യണോ മിക്സ് ചെയ്യണ്ടെന്നുള്ളത് അമ്മിച്ചി മറന്നുപോയി.
ഡൗട്ട്.
അതുകൊണ്ട് അമ്മിച്ചി മിസ് അല്ല മിസ് അല്ല മിക്സ് ചെയ്യുന്നില്ല.
അതിനകത്ത് നകം തന്നെ വെള്ളം പറഞ്ഞേക്കണം. നകം തന്നെ വെള്ളമായിട്ടുണ്ട്.
ഞാൻ അടച്ചോ അടച്ചോ അടച്ചോ, വേഗം അടക്കി, വേഗം വിസിൽ വരട്ടെ. സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു. വയറ്റിന്റെ ഉള്ളിൽ നിന്ന് സൗണ്ടുകൾ വന്ന് തുടങ്ങും കുറച്ചേരം കഴിയുമ്പോ.
സെറ്റ് സെറ്റായാണെങ്കിൽ കാണിച്ചു തരുള്ളൂ.
ആ ഇതെന്തൊരു വീണ്ടും സെറ്റായാലും സെറ്റായില്ലെങ്കിലും കാണിച്ചു തരും കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട. അത് ഓണാക്ക്. ആ ഗ്യാസ് ഓണാക്ക്.
എന്നിട്ട് ഗ്യാസ് ഓണല്ലേ?
ആ ഓണാണല്ലേ. ഇതെന്താ മറ്റേ മെഴുകുതിരി പോലെയുള്ള കത്തണേ, കാണില്ല.
അത് കുക്കറിന്റെ വലിപ്പം കൊണ്ട് അടുപ്പാണ്.
കുക്കർ നമുക്ക് അങ്ങനെ പടം പിടിച്ച് തമ്പനയിലെടുത്താലോ ഫോട്ടോ.
കുക്കർ വെറുതെ എടുത്തിട്ട് കൊണ്ടുവന്നില്ല. പിന്നെ ചോറപ്പാടെടുത്ത് നോക്കണം.
മറ്റേ അവിടെ മരുന്നിപ്പിള്ളിലെ അവിടുത്തെ അപ്പച്ചനോട് പറയും സാധനങ്ങള് ഞാൻ എന്ത് സാധനം എടുത്താലും അപ്പ താഴ്ത്തു വിട്ടാ. അപ്പൊ ആളെപ്പോഴും പറയും മോളെ നോക്കി പിടിക്ക് നോക്കി പിടിക്ക്. അതുപോലെ ആളെങ്ങനെ ഈ കുക്കർ എടുക്കണുണ്ടെങ്കിൽ ആള് പറയും ദൈവമേ തലയ്ക്ക് കൈ അപ്പാള് കൊടുക്കും. എന്ത് സാധനം താഴ്ത്തിടണത്. ഇന്നേ ഇന്ന് ബിരിയാണി വെക്കുന്നു പറഞ്ഞ അമ്മിച്ച എല്ലാ കാര്യങ്ങളും മറന്നുപോയിട്ടാ. നമ്മുടെ ആദ്യ ബേബിക്ക് പാലൊക്കെ കൊടുക്കാനുള്ളതാ.
ആ അത് ആദമയ്ക്ക് പാല് കഴിച്ചിട്ടില്ല കൊച്ചു.
ഒരു സാധനം ചെയ്തിട്ടില്ല, കൊച്ചിനെ കുളിപ്പിച്ചിട്ടില്ല, കൊച്ചിന് പാല് കാച്ചി കൊടുത്തുള്ള ബിരിയാണി ഇപ്പൊ നിക്ക.
പാവം കൊച്ച്.
പാവ കൊച്ചായിട്ട് നടക്ക. പിന്നെ വേറെ കുറുമ്പുണ്ട്, അവൻ ഇന്ന് പതിനൊന്ന് മണിക്ക് എണീറ്റേക്കണേ.
പിന്നെ അതിലവ എനിക്കത് ഇപ്പോഴല്ല മെയിനായിട്ട്.
ആ അവൻ പതിനൊന്ന് മണിക്ക് എണീറ്റേക്കണേ. അപ്പൊ അവനതെല്ലാം സ്ലോ ചെയ്തിട്ട് കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾ പുറത്തേക്ക് കുക്കർ ബിരിയാണിയുടെ ഇടയ്ക്ക് തകൃതിയായ കാറ്റ് വരുന്നു. കാറ്റ് കണ്ടതേ നമ്മുടെ ജാതി മരങ്ങളൊക്കെ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോ കണ്ട ആടണ ഫുള്ള് ആടണ്ട്. കുക്കർ വിസിൽ വന്നിട്ട് അമ്മച്ചിയേ ഓഫ് ചെയ്തിട്ടില്ല. ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് നമുക്ക് മോളെ. അന്നതുപോലെ മറ്റേ ഇത് കാണിക്കരുത്.
ആ കഴിയുമ്പോ
എന്തായി ദേ നമ്മുടെ ബിരിയാണി കണ്ടിട്ട് ഇത് വെന്തിട്ടില്ലാത്ത പോലെയാ. ഇവിടെ കുക്കർ ബിരിയാണി റെഡി ആയിട്ടതേ. ഇതേ മിക്സ് ചെയ് എന്നുണ്ടെങ്കിൽ
ആ സെറ്റ്.
പുക പോണുണ്ടോ? വാവ്, ചിക്കൻ ഇല്ലേ ഇതില്?
കടി കിടക്കുക.
ചിക്കൻ പീസിനെ കാണാനില്ല. ഞാൻ ചിക്കൻ വേവ് കൂടിയില്ലേ? ഒരുത്തന്റെ കൈ കയറി ഇരിക്കട്ടാ, കണ്ടാ? അതാണ് വീഡിയോ ഇങ്ങനെ ഇത് ഷെയ്ക്ക് ആവണേ.
സെറ്റായിട്ടാ രസമുണ്ട്. എനിക്ക് രസമുണ്ട്. ബാക്കിയുള്ളവർ കഴിക്കുമ്പോ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ആ വേവ് കൂടാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇതേ ഒരു ബേസനിലേക്ക് പകർത്തിട്ടാ. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ ചിക്കനൊക്കെ അടിയിൽ വിട്ടു തോന്നല്ലേ, അടിയിലായി പോയി.
ചിക്കനൊക്കെ ഇതിലുണ്ട്.
പക്ഷെ അടിയിലേക്കായി ചിക്കൻ.
അതിനെടുക്കുമ്പോ എടുക്കാം, അല്ലെങ്കിൽ ഇളക്കുമ്പോ വേവ് അരി വേവ് കൂടിയിട്ടില്ല. പക്ഷെ ചിക്കൻ ഇതിന് വേവ് കൂടി പോലെ.
രണ്ട് വേപ്പില തണ്ട് പൊട്ടിക്കാൻ പോയി. മറ്റേ ബിരിയാണിയുടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് വേപ്പില തണ്ട് പൊട്ടിക്കാൻ പോയ അമ്മിച്ചി എന്നിട്ടാണ് ഫുള്ള് ഒടിച്ചു കൊണ്ട് വന്നേക്കണ്.
മറ്റേ പാടെ പോയി.
നല്ല രസമുണ്ട്. രണ്ട് തണ്ട് ഇനിയിപ്പോ എടുത്ത് വെക്കാം, എളുപ്പമായി, എപ്പോഴും എപ്പോഴും പോണ്ട ആവശ്യമില്ല.
ഇനി എളുപ്പമായില്ലേ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, അതിന് വേണ്ടി പാത്രം എടുക്കട്ടെ കേട്ടാ. കണ്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇനി എങ്ങനെയാവെന്ന് അറിയില്ല.
എനിക്കിഷ്ടായി.
അമ്മച്ചിക്ക് ഇഷ്ടാവല്ലോ
സാധാരണ ഞാൻ വെക്കുന്നത് എനിക്ക് അതിന് ഇഷ്ടാവാറില്ല, പക്ഷെ ഇന്ന് എനിക്കിഷ്ടായി.
അങ്ങനെ. ദേ ചൂട് പുക കൊണ്ട് പുക പുക. പക്ഷെ ചിക്കൻ പറഞ്ഞൊരു പൊടിഞ്ഞു വിട്ടതേ കണ്ട, ചിക്കന്റെ പീസൊക്കെ പൊടിഞ്ഞു പോയേക്കാം.
അത് സാരില്ല, അരിയിൽ ചോറിൽ തന്നെ കിടക്കണ്ടല്ലോ.
ചെറിയ ചിക്കൻ പീസും ഇതും
അതങ്ങനെ ആവായിരിക്കും ചിലപ്പോ, വേവ് കൂടായിരിക്കും. ചിക്കൻ അതിൽ കിടന്ന് പിന്നെ.
അങ്ങനെ വേവാറില്ല എന്ന് തോന്നുന്നു, അറിയില്ല ഏട്ടാ.
പക്ഷെ ചിക്കൻ
നമ്മുടെ നമ്മള് കുക്കർ ബിരിയാണി ഇത് വെക്കാറില്ല, അതുകൊണ്ട് അറിയില്ല.
അല്ല, അത് മിക്സ് ചെയ്തിണ്ടായില്ലല്ലോ.
തൈരൊന്നും ഇല്ല ഏട്ടാ കൂട്ടി കഴി. ഞാൻ അടുത്തതിൽ ചിക്കൻ പീസ് വന്നില്ലേ, ഇപ്പൊ ഇതിൽ ചിക്കനെ കാണാനില്ലല്ലോ.
അപ്പൊ അതിലല്ലേ വേണ്ടത് ഇരിക്കണ, എടുത്തൂടതേ കിടക്കണ.
ആ ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്, പക്ഷെ ചൂടാ. ചെറിയ പീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മതി. ഉം നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ സാധാരണ കുക്കർ ബിരിയാണി ഞാൻ തിന്നാറില്ല, അതുകൊണ്ട് കുക്കർ ബിരിയാണിയുടെ ഒറിജിനൽ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിപ്പോ എനിക്ക് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും എല്ലാ സംഭവങ്ങളും കറക്റ്റ് തന്നെയാ. ഉം അപ്പൊ നിങ്ങളെ എന്താണ് പറയാ, ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോ, കുഴപ്പമില്ല. എന്നാലും ചാവില്ല ഇത് തിന്നാലും, പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ അമ്മിച്ച് തിന്നോ.
എന്നാലും ചിക്കൻ അങ്ങനെ പൊടിഞ്ഞു പോയിട്ടൊന്നി.
നമ്മുടെ ബിരിയാണി നമ്മൾ ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പോണു. ഇത്തിരി സബോളകൾ ഇങ്ങനെ പൂക്കളട്ട പോലെ കുറച്ച് സബോളയും കുറച്ച് തക്കാളിയും സാധനങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ വെക്കാം. മിക്കത് ഇത് പൂക്കളത്തിനേക്കാളും അക്രമാവുന്ന തോന്നണേ.
അമ്മിച്ചി ഡെക്കറേറ്റ് ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചതാണ്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ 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 കണ്ണി തോന്നിയ സ്ഥലത്ത് ഇങ്ങനെ ഓരോരോ തക്കാളിയും ഇതൊക്കെ എടുത്ത് വെക്കുക. എനിക്ക് അധികം ഡെക്കറേഷനുള്ള കഴിവില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയായി പോണത്. കണ്ട, ഈ സൈഡിലുണ്ട് വേപ്പലി നിൽക്കുക. വൗ, ഓ വേപ്പില എന്താ ഇങ്ങനെ? ഇത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള കഴിവൊക്കെ നമ്മുടെ സ്റ്റെബിക്കുണ്ട്. ഇതെന്താ മറ്റേ പറക്കും തളികയാണ്, പറക്കും തളികയില് ബസ് തന്നെ പോലെ ഉണ്ടല്ലോ ഈ സാധനം വേപ്പലയിൽ വെച്ചിട്ട്. ഇത് വേണമെന്നില്ല എന്ന് ഒരു വേപ്പല വെച്ചാ പോരെ. ഞാൻ ചെറുതായിട്ട് ഓടിച്ചു ഗൈസ്. അപ്പൊ ഈ രൂപത്തിലായി ഇത് മതി, ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ കുക്കർ ബിരിയാണിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് ട്രൈ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല കേട്ടാ.
ലൈക്ക് പറഞ്ഞു, ലൈക്ക് ലൈക്ക് പറ, ലൈക്ക് പറ, ലൈക്ക് പറഞ്ഞു.
നിങ്ങൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അമ്മ
അപ്പൊ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.
Tata കൊടുക്ക്, ബൈ പറയേ.
വേറെ എന്തോ നോക്കാം, ശരിയെന്നാ.